കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കർഷക കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനഭേദഗതി നിയമ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചു. കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് KG ബാബുവിന്റെ അധ്യക്ഷതയിൽ DCC secretary PR Suresh ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ K Balakrishnan, MC Varghese, Zakir Thayyil, A Asainar, Kasim Alayan, V Venugopal, Pothiyil Vapputty, Usman P, Ummer Manachithodi, Thankachan, Suresh Thenkara, Babu KJ, Ramachandran, Moidutty, P Muthu, Ramankutty, Rejimon Mathai, P Balagopal, Anwar Ambadath, Simon George തുടങ്ങിയവർ സംസാരിച്ചു.
ആ ഉത്തരവിൽ പറയുന്നത് എന്താണ്? 435 വില്ലേജുകളിലായി പരന്നു കിടക്കുന്ന കേരളത്തിലെ കാർഷിക ഭൂമി, ആ വനാതിർത്തിയുമായി ബന്ധപ്പെടുന്ന 435 സമ്പർക്കമുള്ള 435 വില്ലേജുകളുണ്ട്. ആ വില്ലേജുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അതിർത്തി പങ്കിടുന്ന 1 കോടി 30 ലക്ഷം കർഷകരെ ഇന്ന് ഭീതിയിലാണ്. എന്താണ് സംഗതി? അവരുടെ ഈ പിന്നെ മൃഗങ്ങളുടെ അവരെ ആ ആവാസ വ്യവസ്ഥയ്ക്ക് സമീപത്തുള്ള പ്രദേശങ്ങളൊക്കെ ഒഴിപ്പിക്കാനുള്ള ഉത്തരവ് അധികാരം ബന്ധപ്പെട്ട വനപാലകർക്ക് കൊടുത്തുകൊണ്ടുള്ള ഉത്തരവാണ് ഇന്നിറങ്ങിയിരിക്കുന്നത്.